എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പെരിഞ്ഞനം കൊറ്റംകുളത്ത് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ കുടുംബത്തിനെ ആക്രമിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. പെരിഞ്ഞനം പൊന്മാനിക്കുടം സ്വദേശി കാക്കരാലി വീട്ടിൽ 44 വയസ്സുള്ള സെമീറിനെയാണ് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊറ്റംകുളത്തുള്ള ഹോട്ടലിന്റെ മുൻവശം പാർക്കിംഗ് ഏരിയയിൽ വെച്ച് ബുധനാഴ്ച രാത്രി 11:30-യോടെയായിരുന്നു സംഭവം. കൊറ്റംകുളം സ്വദേശിയായ മതിലകത്ത് വീട്ടിൽ സിജിലിനെ സ്ത്രീകളടക്കമുള്ള തന്റെ കുടുംബത്തിനെ അസഭ്യം പറഞ്ഞതിനെ ചോദ്യം ചെയ്തതിനുള്ള വിരോധത്താൽ കാറിന്റെ താക്കോൽ ഉപയോഗിച്ച് സിജിലിന്റെ മുഖത്തടിച്ചും ഇത് കണ്ട് തടയാൻ വന്ന ഉമ്മയെയും ഭാര്യയെയും മകളെയും ദേഹോപദ്രവമേൽപ്പിക്കുകയും മാനഹാനി വരുത്തിയ സംഭവത്തിലാണ് അറസ്റ്റ്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. കയ്പമംഗലം police inspector K R Biju, sub inspector Abhilash, ASI Anwaruddin, senior civil police officer Gireesan, civil police officer Farooq എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.